ആ, ഹലോ. ഞങ്ങൾ മെല്ലെ, ഞങ്ങൾ മെല്ലെ വരാം.
ഇന്നത്തെ ദിവസം ടെൻഷൻ അടിച്ചതിന് കണക്കില്ല കേട്ടോ. ഇതൊരു പുകച്ചലായി പോയി എന്റെ നെഞ്ച്. ഉള്ള പറയാലോ. എന്താ, എനിക്ക് ടെൻഷൻ ഉണ്ടായിനോ?
ടെൻഷനൊക്കെ ഉണ്ട്, ഇല്ലാണ്ടിക്കൂലല്ലോ.
എന്താന്ന് പറഞ്ഞാല് ഇപ്പൊ ഇവക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വന്നേനു, Sabine ഹോസ്പിറ്റലിൽ. പക്ഷെ ഇപ്പൊ നമ്മളുള്ളത് ഇതാ നിർമല ഹോസ്പിറ്റലിലാണ് കേട്ടോ. നിർമല ഹോസ്പിറ്റലിൽ ഇപ്പൊ അവിടെ കാണിച്ചിട്ട് ഇറങ്ങിയതാ. ഇപ്പോൾ ബുദ്ധിമുട്ട് വന്ന് പെട്ടെന്ന് പോയപ്പോൾ പിന്നെ ECG അല്ലേ, ECG എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ECGയും ബ്ലഡ് ടെസ്റ്റും എടുത്ത് സിസേറിയൻ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും സുഖപ്രസവമായിരിക്കൂല, സിസേറിയൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ നമ്മളോട് ECG എടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ECG എടുത്തപ്പോൾ അതിൽ ചെറിയ എന്തോ ഒരു വേരിയേഷൻ വന്ന്, അപ്പോൾ അപ്പാട് ബേജാറായിപ്പോയി.
അനസ്തേഷ്യന്റെ ഡോക്ടറെ കാണാൻ.
ആ, അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കാണുമെന്ന് പറഞ്ഞ് ഞാൻ എന്നിട്ട് പിന്നെ ഈ സർജറിന്ന് OT, operation തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയുമ്പോൾ മനുഷ്യൻ്റെ നെഞ്ഞിങ്ങനെ പടപട ഇരിക്കും. എന്തെന്നാ സംഭവം എന്ന്. ECGയിൽ ചെറിയ വേരിയേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എന്തെന്ന് എന്ത് വേരിയേഷനാ എന്നാ ഒന്നും തിരിയുന്നില്ലല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പിന്നെ ആടെ കണ്ടപ്പോൾ പറഞ്ഞ് പിന്നെ ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിക്കണം. അവൻ കൂടി കേട്ടാ മനുഷ്യൻ അങ്ങ് ഇല്ലാണ്ടായി പോവാന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലത്തെ എനിക്ക് ബേജാറുണ്ടായിനോ? എനിക്ക് ടെൻഷൻ ഉണ്ടോ?
ഇപ്പല്ല.
ഇപ്പൊ ഒരു ടെൻഷനും ഇല്ലല്ലോ, അൽഹംദുലില്ലാ. അപ്പോൾ കാർഡിയോളജിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ നിർമല ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറഞ്ഞ്. അവിടെ ആ Sabine ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റ് ഇന്ന് ലീവോ അല്ലേ? ആ, ഇന്ന് ലീവോ അങ്ങനെ എന്തോ ആണ്. അതും 12:30-ക്കാണ്, അരമണിക്കൂർ കൊണ്ട് എത്തണമെന്ന്. 12 മണിക്കാണ് നമ്മൾ അവിടുന്ന് പുറപ്പെടുന്നത്. ഫുള്ള് ട്രാഫിക് ബ്ലോക്ക് അല്ലേ?
അതെ.
റോഡ് മൊത്തം ട്രാഫിക് ബ്ലോക്ക്. എൻ്റെ പടച്ചവനെ, എന്ത് എങ്ങനെയല്ലോ ഇങ്ങ് എത്തിയതാ. എങ്ങനെ 12:25-ന് ഇവിടെ എത്തിക്ക്. വേഗം OP കാണിച്ച് പിന്നെ ടോക്കൺ വാങ്ങിയോണ്ട് രക്ഷപ്പെട്ട്. കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കാൻ പറ്റൂലേനു. അപ്പോൾ ഇവിടുന്ന് എക്കോ അല്ല എടുത്ത, എക്കോ എടുത്ത് അതിൻ്റെ റിപ്പോർട്ടാണിത്. അപ്പോൾ ഇത് ഇനി പോയിട്ട് നമുക്ക് പിന്നെ Sabine ഹോസ്പിറ്റലിലേക്ക് ഇനി പോകേണ്ടി വരുമല്ലേ ഇത് കാണിക്കാൻ, അല്ലേ? അത് ഞാൻ റൂമിലാക്കിയിട്ട് ഞാൻ പോയിക്കൊള്ളുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, എക്കോല് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിക്ക്. അപ്പോൾ ആ, മറ്റന്നാൾ 30-ാം തീയതി സർജറി തന്നെയായിരിക്കും എന്നാൽ.
മറ്റന്നാൾ ചെയ്തോളാം.
പിന്നെ സുഖപ്രസവം നമ്മളങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. ചെറിയ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലേ, നമ്മളങ്ങനെ വാശി പിടിക്കുന്നത് കൊണ്ട് കാര്യമില്ല അല്ലേ? അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് എന്താണോ പറയുന്നത് അത് നമ്മൾ കേൾക്കുകയാണ് വേണ്ടത്. നമ്മളെ വാശി കാര്യങ്ങൾ പിടിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്. അതുകൊണ്ട് തന്നെ സിസേറിയൻ തന്നെയാണ് ഓക്ക്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ടായിരിക്കും കേട്ടോ ഒരു ബുദ്ധിമുട്ട്. എനിക്കെന്തോ കാളൽ ഇതുവരെ മാറിയിട്ടില്ല. ഞാൻ പിന്നെ ഉമ്മാനെ, ഉമ്മ റൂമിലേനുള്ള ഉമ്മാനെ പോയി കൂട്ടി വരുവാനുള്ള സമയവും ഇല്ലേനു. ഒരു പറഞ്ഞു വെച്ചാൽ കറക്റ്റ് 12:30-ക്ക് ഡോക്ടർ പോകുന്ന ആടെ നമ്മൾ 12 മണിക്ക് വണ്ടി എടുത്തിറങ്ങി. ഞാൻ പറഞ്ഞില്ല ഇവിടെ എത്തി അങ്ങനെ ഒരു സമയത്തേനു. അപ്പോൾ എന്തായാലും ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഫിറ്റ്നസ് എന്നോ അങ്ങനെ എന്തോ ഒരു ഇതൊക്കെ ഇവർ എഴുതി തന്നിക്ക്. അതായത് കുഴപ്പമൊന്നുമില്ല, പിന്നെ എക്കോയിൽ ഓക്കെ ആണെന്നുള്ള. എക്കോ എടുക്കുമ്പോൾ എന്താ എക്കോ പിന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ നീ ചിരിച്ചേനി, ഇനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവൊന്നും വേണ്ട, ടെൻഷൻ എല്ലാം കഴിഞ്ഞില്ലേ? എന്താ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എന്നോ?
ഇല്ല.
ഏ?
ഇല്ല.
കുറച്ച്?
ഇല്ല.
കുറച്ച് എനിക്ക് ടെൻഷൻ ഉണ്ടായിട്ടാ പിന്നെ ഇത് കൂടിയെന്നോല് പറഞ്ഞ കേട്ടിക്കോ.
എന്ത്?
ആ പിന്നെ ECG എന്തോ ഒരു ഇത്. അപ്പോൾ ടെൻഷൻ ഒന്നും വേണ്ട കേട്ടാ. നല്ല ഹാപ്പി ആയിട്ട് നിക്ക്. ഇപ്പൊ സിസേറിയനാന്ന് പറഞ്ഞല്ലോ, ഇനി ടെൻഷനൊക്കെ അങ്ങ് ഒഴിവാക്കിയാ. സിസേറിയൻ ആകുമ്പോ വേദനയൊന്നും ഉണ്ടാവൂല. സുഖപ്രസവമാകുമ്പോണല്ലോ നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് പിന്നെ കുറച്ച് പെയിനൊക്കെ ഉണ്ടാവാ. ഇനി നല്ല ഹാപ്പി ആയിട്ട് നിന്ന കേട്ടോ. ഓക്കെ. ആ അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യാൻ കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഓരോരോ പിന്നെ ബുദ്ധിമുട്ട് വരുമ്പോൾ മനുഷ്യനിങ്ങനെ എന്തോ ആയി പോവാ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഇത് ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു സമാധാനം. അപ്പോൾ ഇൻഷാ അള്ളാ ഉമ്മ ഇപ്പം ടെൻഷൻ അടിച്ച് നിൽക്കായിരിക്കും. എന്തായാലും ഉമ്മാനെ വിളിച്ച് പറഞ്ഞിക്ക് കാര്യങ്ങൾ. നമുക്ക് പോവാം പിന്നെ.
ആ, ഇനി മറ്റന്നാളത്തും കഴിഞ്ഞ് കുഴപ്പമില്ലാണ്ട് ആയാലേ സമാധാനാവും.
അതെ. അതെ. തീർച്ചയായും നമ്മളെ പിന്നെ സിസേറിയനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് മിന്നും കുഞ്ഞും ബുദ്ധിമുട്ടും ഇല്ലാണ്ടാവാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യാൻ കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ആയിക്കോട്ടെ, ഞങ്ങൾ എന്നാൽ പിന്നെ അങ്ങേക്ക് പോട്ടെ. അപ്പോൾ എനിക്കെന്തെങ്കിലും കഴിക്കാൻ വേണോ? വിശക്കുന്നില്ലടാ? നമുക്ക് നല്ല കട കണ്ടാ നിർത്താല്ലേ. അപ്പോൾ എന്താ പറയുക, ഈ പ്രസവം കഴിയുന്നത് വരെ മനുഷ്യനുണ്ടല്ലോ ഇങ്ങനെ തീയിലിടുന്ന പോലത്തെ അവസ്ഥ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടില്ല. എന്തെന്നാ എന്ത് വന്നാലും വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള, എനക്കെന്തെങ്കിലും വരുന്ന എനക്കൊരു വിഷയമല്ല. പക്ഷെ ഇവക്കെന്താ വരുന്ന പറയുമ്പോൾ എന്തോ ടെൻഷനാ. എന്താ ഇന്നോ അങ്ങനെ ഓവറാറുത്. ഓവറായിട്ട് ആരെയും നമ്മൾ ജീവിതത്തിൽ സ്നേഹിക്കാൻ പാടില്ല എന്നാണ്. എല്ലാത്തിനും ഒരു അളവ് വെക്കണം. ഓവറാകുമ്പോഴാണ് നമുക്ക് ഓവറായിട്ട് ടെൻഷൻ വരിക. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറക്കാൻ പോകുന്നതിന്. എന്താ?
ഞാൻ എന്നാ നോക്കുന്നേ?
ഇവിടുന്ന് കൊറേ ഇറ്റാ കിട്ടും.
ആ, ഇതെല്ലാം കൂടി നാട്ടിലെത്തിയിട്ട് നമുക്ക് തൂക്കി വെക്കാം കേട്ടോ. എന്നാ പോവാ, നമുക്ക് അങ്ങ് എത്തിയിട്ട് കാണാം. ഓക്കെ, വിഷമമൊന്നുമില്ല, നിങ്ങളാരും ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ട് നിൽക്ക്. നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ അൽഹംദുലില്ലാ ഓക്കെ ആണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങളും അറിയാം, നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ള നമുക്കറിയാം. അത്രയും മെസ്സേജും കോളും ഒക്കെ എത്ര ആൾക്കാരാണ് എന്നാ വിളിക്കുകയും മെസ്സേജ് ഒക്കെ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ് അല്ലേ. നിങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കിട്ടുന്നില്ല ഞങ്ങൾക്ക്. അതിൽ പറയാം എന്തെന്നാണ് വേണ്ടത് നമുക്ക്, ഇല്ല പിന്നെ ഭയങ്കര കേട്ടോ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിന്ന് ഹോസ്പിറ്റലിൽ ആരോ എന്നോട് വന്ന് സംസാരിക്കാൻ വന്നപ്പോൾ ഇക്ക കുറച്ച് ടെൻഷനിലാണ്, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ആ ഇക്ക ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്, ജാട കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്ത് ഞാൻ അടിച്ച ടെൻഷൻ എനക്കും പഠിച്ചവനെ അറിയൂ, അതുകൊണ്ടാണ്. അതുപോലെ ഈ നിർമ്മല ഹോസ്പിറ്റലിൽ നിന്ന് ഏതോ ഒരു ഇത്ത സംസാരിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചിരിച്ച് ആ യൂട്യൂബറാണെന്ന് വെച്ചിട്ടാന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. നമ്മളെ സിറ്റുവേഷൻ അതായത് കൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. ഞങ്ങളങ്ങനെ ജാടയുള്ള ടീമോ അഹങ്കാരമുള്ള ടീമോ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഓരോ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. നമ്മൾ ആര് നമ്മളോടൊന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലത് വേണം. നമ്മളെ മൂഡ് പലപ്പോഴും പല ടൈപ്പിലായിരിക്കും. നമ്മളെല്ലാം ഇപ്പോൾ ഹാപ്പി മൂഡായിരിക്കുമല്ലോ ഈ ഹോസ്പിറ്റലിൽ, പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഞങ്ങളെ നിങ്ങൾ ദേഷ്യം പിടിക്കുകയോ ഞങ്ങളെ വെറുക്കുകയോ ചെയ്യരുത് കേട്ടോ. ഓക്കെ, നമ്മളെ അവസ്ഥ കൊണ്ടാണേ. ഓക്കെ, ഇൻഷാ അല്ലാ. അതുപോലെ രണ്ടാളോടും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളോടും കൂടി പറഞ്ഞേ, ഒന്നും വിചാരിക്കരുത് ഇൻഷാ അല്ലാ. ഓക്കെ, എന്നാ പോവാ. ഇവിടെ ഇത്താനോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്നൊക്കെ ഉണ്ടായി. പക്ഷേ ഇത് ഡോക്ടറെ കാണുന്നതിന്റെ മുമ്പ് പിന്നെ അവിടുന്ന് ഞാൻ ഇക്കാ മൂപ്പരോട് പറയുകയും ചെയ്തു, ഞാൻ ഹോസ്പിറ്റലിന് കുറച്ച് ടെൻഷനിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എനക്കെന്തോ ഇതായിപ്പോയി പറഞ്ഞപ്പോൾ. പക്ഷെ എനക്കൊന്നും പറയാനാകുന്നില്ല, അത് പറയാൻ കിട്ടണ്ടേ. ആ, ഇനി അവിടെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്തേ. എന്നാ അമ്മ പോവാ മോളെ, ഇവിടെ വെയിലല്ലേ.
വിചാരിക്കാണ്ട് പൈസയാണ്.
പൈസ
അല്ല, നമ്മളെ കുറച്ച് പൈസ.
അതൊന്നും നോക്കണ്ട, പൈസ അല്ല, അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഇല്ലാലോ മുത്തേ, അതല്ലേ നമ്മൾ നോക്കണ്ടേ. എക്കോ എടുത്ത് കുഴപ്പമൊന്നും ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഉള്ളൊരു കിട്ടുന്ന സമാധാനം ഉണ്ടല്ലോ. എത്ര കോടികൾ കൊടുത്താലും പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുവേനു? നമ്മളടുത്ത് പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പടച്ചോൻ നിൽക്കട്ടെ. ആയിരം ചിലവാകുന്ന ഇതും അല്ലാലോ. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു മിന്നുവിന് എത്ര വീക്കായി എന്നുള്ളത്. ഈ മാസം 30-ാം തീയതി ആകുമ്പോൾ 36 വീക്ക് കംപ്ലീറ്റ് ആവും. 36, 30-ാം തീയതി ആണല്ലോ ഇപ്പോൾ സിസേറിയനാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ 36 ആഴ്ച കേട്ടോ. ഓക്കെ, ഞാൻ കുറേ കമൻറ്റ് കണ്ടീനു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്, കമൻറ്റിൽ ഓരോരുത്തർക്കും ഇങ്ങനെ റിപ്ലൈ തരുന്നതിൽ നല്ല അടുത്ത വീഡിയോ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുക ഇനി. ഇപ്പോൾ ഒരു മനസ്സമാധാനത്തിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ. അത്രയും ടെൻഷൻ അടിച്ചിട്ട് ശരീരത്തിലുള്ള വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ടാവും. ഉമ്മ ഇങ്ങനെ, ഉമ്മയും ടെൻഷൻ, അമ്മ എന്തെല്ലാം ആക്കി പർദ്ദയിലിട്ട് ഉമ്മ Sabine ഹോസ്പിറ്റലിലാന്ന് വിചാരിച്ചിട്ട് അവിടെ വരുവാൻ നിന്നതിനും പോലും. പക്ഷെ ആടെ അല്ലേനല്ലോ, നമ്മൾ വെറും അരമണിക്കൂർ കൊണ്ട് പെട്ടെന്നിട്ട് സ്പീഡ് പോകാനും ആവുമല്ല ഇവളെയും കൊണ്ട്. അങ്ങനെ എങ്ങനെയല്ലോ അവിടെ എത്തിയതാണല്ലോ അരമണിക്കൂർ കൊണ്ട്. പിന്നോ പിയാപ്പിള പൊരിച്ചതാണ് എനിക്ക്. ഏ, നല്ല പിയാപ്പിളയാ.
വണ്ടി കംപ്ലീറ്റ് നാറി നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ വണ്ടി സർവീസിന്
നല്ല രീതിയിലൊന്ന് സർവീസ് ചെയ്യണം. കാരണം ഇനിയിപ്പോൾ ബേബീനെ കയറ്റാനായാലും ഇതിൽ സാധനങ്ങളൊക്കെ വെക്കാനായാലും ഉള്ളൊക്കെ അത്രയും പൊടിയും കച്ചറയാണ്. അപ്പോൾ വാട്ടർ സർവീസിന് ഇവിടെ കൊടുത്തതാണ്. എയർ വളരെ കുറവാണ് ടയറിൽ. എയർ കിട്ടാൻ വേണ്ടി ഇവിടെ ടയർ കടയിൽ കയറിയതാണ്. അപ്പോൾ ഫ്രണ്ടിലത്തെ ഒരു വീലാണ് നല്ലോണം കുറവുള്ളത്. അപ്പോൾ ഒരു പഞ്ചറുണ്ടോ എന്നൊന്ന് കഴിച്ച് നോക്കാമെന്ന് അവർ പറഞ്ഞു. ബാക്കി എല്ലാത്തിലും എയർ നല്ലോണം ഒപ്പിച്ച് കേട്ടോ. അപ്പോൾ പഞ്ചർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സീനാവുമല്ലോ. നമ്മളിപ്പോൾ അർജൻറ്റിൽ ഹോസ്പിറ്റലിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ടയർ പഞ്ചറാന്ന് എന്ത് ചെയ്യും? അതുകൊണ്ടൊരു സംശയം കൊണ്ട് നോക്കുന്നതാണ്. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ പഞ്ചറൊന്നും ഇല്ലേനു. ഇനി കാറ്റങ്ങനെ കുറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് അവർ പറഞ്ഞേ. ഞാൻ ഒരാഴ്ച മുമ്പ് എയർ ഒപ്പിച്ചതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറ്റ് കുറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പുതിയ ടയറുമാണ്. എന്തായാലും ഇപ്പം പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നാളത്തേക്കൊന്നും അങ്ങനെ ഫുള്ളായിട്ട് തീർന്നു പോകുന്നില്ല എന്നാണ്. നാളെ നമുക്ക് രാവിലെ തന്നെ പോകേണ്ടതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് സീനൊന്നും ഉണ്ടാവില്ലായിരിക്കും.
അത്ര താഴ്ത്താ.
ആ, നാളത്തേക്കൊന്നും അങ്ങനെ ആവൂല, അത് കുഴപ്പമില്ല. വണ്ടിയെല്ലാം നല്ലോണം സർവീസ് ചെയ്തോണ്ട്. ഇതിൻ്റെ അകത്ത് എന്ത് വെക്കാനുണ്ടാ? വണ്ടിയിൽ ഐറ്റംസ് എല്ലാം വെക്കുമില്ലേ? നാളെ രാവിലെ 10:30-ക്ക് പോകണ്ടിയല്ലേ, അല്ലേ? 10 മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ നമുക്കിന്നാ സർവീസ് ചെയ്ത് സെറ്റാക്കി എന്നാ. ഓ, എന്താ ചെയ്യുമ്പോൾ എല്ലായിടത്തിലും ചെയ്യൂ. പിന്നെ വണ്ടി സാധനം എല്ലാം എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് വീഡിയോ നിർത്തുവേ. ഇന്ന് റെഡിയല്ലേ?
ആണ്.
എന്നിട്ട് ഇനിയെന്താ പറയാത്തെ?
പക്ഷേ സാധനം എടുത്ത് വെക്കാൻ അതിലെന്തൊക്കെയോ കുറച്ചും കൂടെ നിങ്ങളെ കൊണ്ടൊന്ന് റെഡിയാക്കിക്കാൻ.
ഇനിയും റെഡിയാക്കിക്കാനുണ്ടോ? നമ്മൾ പിന്നെ ബാഗ് പാക്കിങ് എന്നെല്ലാം പറഞ്ഞ് ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഇതിലൊരു വീഡിയോ ഒക്കെ ഇട്ടല്ലേ?
ആണ്.
പടച്ചോനെ, ഇനിയുണ്ടോ?
എന്തൊക്കെയോ വെക്കാൻ മറന്നു പോയതൊക്കെ ഉണ്ടാവും.
ആണോ? അപ്പോൾ എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അത് ഞാൻ എന്നാൽ നേരം പോലെ എടുത്ത് വെച്ചോളാം. അത് നമുക്ക് അടുത്ത വീഡിയോ.
സർവീസ് ഫുള്ള്.
വണ്ടി ഫുള്ള് സർവീസ് ചെയ്ത് ടയർ പഞ്ചറാണെന്നൊന്ന് സംശയം ഉണ്ടായിട്ട് അതൊന്ന് നോക്കിയതേനു. പഞ്ചറൊന്നും ഇല്ലാന്ന് പറഞ്ഞു. കാറ്റിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എന്നാന്നറിയല്ല. ഒരു പറഞ്ഞ് നോക്കാം, ഒരു പ്രശ്നം ഇല്ലാന്നാ പറഞ്ഞേ.
കാറ്റടിച്ചോ?
കാറ്റടിച്ച് ഫുള്ള് ഒപ്പിച്ചിക്ക് പറഞ്ഞിട്ടല്ലേ. പിന്നെ പെട്ടെന്ന് പോണ്ടി വന്നാൽ കുടുങ്ങി പോകുന്നൊക്കെ പറഞ്ഞിക്കോലോട്. കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക്.
പുതിയ ടയറാ.
പുതിയ ടയറാ, ഒരു കൊല്ലായി. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പം വാങ്ങിയതാ, ഓർമ്മയില്ലേ? ആ.
ശരി.
പ്രസവിക്കാനില്ലേ? ഒരു കൊല്ലം പോകാനൊന്നും പണിയില്ല. പക്ഷെ നമ്മൾ ഓടിക്കില്ല അധികം, അതാണ്. ആ നാട്ടിലേക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം പോയിക്ക്. അപ്പൊ ഇൻഷാല്ല എന്നാൽ പിന്നെ നമ്മളൊരു വിഷമത്തിൽ ഒരു സങ്കടത്തിൽ വീഡിയോ തുടങ്ങിയിട്ട് അതൊരു സന്തോഷത്തിൽ അവസാനിക്കാനായി. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമല്ലേ? ഒന്ന് ചിരിച്ചു കഴിഞ്ഞ് ഇപ്പൊ ഒരു ടെൻഷനൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ ഫുള്ള് ഫ്രീ ആണ്.
ഇരിക്കുമ്പോ കഴിഞ്ഞില്ലേ എടുക്കണ്ട.
ഓ.
അന്നേരത്തെ അവസ്ഥ.
അന്നേരം ഫോൺ എടുക്കാനൊന്നുള്ള മൂടല്ല. ഇനിയെന്നാ പറയുന്നത്? പിന്നെ ഹൃദയത്തിന്റെ ഇതല്ലേ ഈ എക്കോ തന്നെ. എൻ്റെ ഹൃദയത്തിനെന്തോ കുഴപ്പമുണ്ടെന്നാ,
ഉം.
എൻ്റെ ഹൃദയത്തിൽ ലേശം കേടുണ്ട് എന്നാ പറഞ്ഞേ.
ആയിക്കോട്ടെ, കുറച്ച്
അൽഹംദുലില്ലാ, അതെല്ലാം ഒന്ന് കുഴപ്പമൊന്നും ഇല്ലാന്ന് അറിഞ്ഞേരാണ് മനുഷ്യനൊരു സമാധാനം വന്നത് കേട്ടോ. ഒന്നും പറയണ്ട. അപ്പോൾ ആർക്കും അസുഖങ്ങൾ തൊട്ട് ഒരു അസുഖമൊക്കെ വന്നാലുള്ള അവസ്ഥ എന്ന് പറയുന്നത് അല്ലേ, ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ആരോഗ്യമാണ് കേട്ടോ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തും ഉള്ളൂ. അപ്പോൾ
ഇനി ബ്ലഡിലോ?
ആ ബ്ലഡ് വാങ്ങുന്ന സീനൊന്നും ഇല്ല. ബ്ലഡിന്റെ റിസൾട്ട് അയക്കുക, നാളെ നമുക്ക് അഡ്മിറ്റ് ആവാൻ പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് അങ്ങ് പോവാം.
ഉം.
അപ്പോൾ എന്നാ പിന്നെ ആയിക്കോട്ടെ, ഞങ്ങൾ ഈ വീഡിയോ നിർത്തുകയാണ്. ഇൻഷാല്ല ഇനിയിപ്പോൾ സാധനം എടുത്ത് വെക്കുന്ന നമുക്ക് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നാളെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവാൻ പോകുന്ന വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം അല്ലേ.
ആ,
ഹോസ്പിറ്റൽ റൂമും നമുക്ക് കിട്ടിയ റൂമും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഒരുപാട് ആൾക്കാർ ഒരുപാട് ദുആകളും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരുന്നുണ്ട്. പ്രഗ്നൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ചെല്ലേണ്ടതും പറയേണ്ടതും ഒക്കെ അയക്കുന്നൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷം മാഷാ അല്ലാ. നിങ്ങളെല്ലാം സ്നേഹത്തിന് മുമ്പിൽ നമ്മളെന്താ പറയേണ്ടത് അറിയില്ല. നിങ്ങളൊരു ദുആ ഒക്കെ കൊണ്ടായിരിക്കും കേട്ടോ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടൊക്കെ അല്ലേ. ആ
നാളെ രാവിലെ പോയിട്ടേ നല്ലോണം കുഴപ്പമൊന്നുമില്ലാണ്ട് അഡ്മിറ്റ് ചെയ്താൽ മതി.
അതെ, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
ഉം.
എന്നാ പിന്നെ ആയിക്കോട്ടെ, വേറെ ഒന്നും ഇല്ലാലോ അല്ലേ?
ഇല്ല. ഉം.
അപ്പൊ ആയിക്കോട്ടെ, ഞാൻ സാധനം എടുത്തു വെക്കട്ടെ, എല്ലാം സെറ്റാകട്ടെ. എന്തെല്ലാം ഒരു ടെൻഷൻ ഇല്ല, ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ.
ഉം.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് കുടുംബക്കാരൊക്കെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ അവരൊക്കെ വന്നിട്ട് നിങ്ങളോട് ആരാന്നൊക്കെ പറഞ്ഞുതരാം. കുറേ ആൾ ചോദിച്ചിന് ഉമ്മ മാത്രമേ ഉള്ളൂ, വേറെ കുടുംബക്കാരും ഇല്ല അങ്ങനെയൊക്കെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 250-ന്റെ മുകളിൽ കിലോമീറ്റർ ദൂരത്താണ് നമ്മൾ നിൽക്കുന്നത് നാട്ടിൽ നിന്ന്. ഇപ്പം നാട്ടിലൊരു ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാവരും ഉണ്ടാവും. ഇവിടെ ഇത്രയും ദൂരമൊക്കെ ട്രാവൽ ചെയ്ത് വരുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് പ്രാക്ടിക്കലായൊരു കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ്. എന്നിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതാരാന്നൊക്കെ അടുത്തോടന്നുള്ള വീഡിയോ നിങ്ങളോട് പറയുന്നതായിരിക്കും.